ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി കാഴ്ച കാണിച്ചു തരട്ടെ. പുനർനിർമ്മിച്ച സൗത്ത് പാങ് ജുമാ മസ്ജിദിന്റെ അകം സന്ദർശിക്കുന്ന വള്ളിയമ്മ. എന്ത് മനോഹരമായ കാഴ്ചയാണ് അല്ലേ? നമ്മൾ മലയാളികൾക്ക്, കേരളക്കാർക്ക് മാത്രം അവകാശപ്പെട്ട ചില കാഴ്ചകളിൽപ്പെട്ട ഒന്നാണ് ഇത്. നമ്മുടെ കേരളം കുറച്ചാളുകളെ മാറ്റി നിർത്തിയാൽ, മതഭ്രാന്തുള്ള വർഗീയമായി ചിന്തിക്കുന്ന കുറച്ചാളുകളെ മാറ്റി നിർത്തിയാൽ നമ്മുടെ നാട് ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെയാണ് അല്ലേ? ഒരു സംശയവും വേണ്ട. ഇതൊക്കെ നമ്മുടെ കോൺഫിഡന്റ് അല്ല, അഹങ്കാരമാണ്. കാരണം നമ്മൾ മലയാളികളെ മതസൗഹാർദ്ദത്തിന്റെ കാര്യത്തിൽ നമ്മൾ മലയാളികളെ വെല്ലാൻ കഴിയൂല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം അതിന്റെയൊക്കെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഒരു വീഡിയോ ഒക്കെ. ഈ വീഡിയോ ഒക്കെ നമ്മളോട് പറയുന്നത് വലിയൊരു സന്ദേശമാണ്. അതും ഇന്നത്തെ കാലഘട്ടത്തിൽ, ഇന്നത്തെ ഒരു സമൂഹത്തിൽ ഈ വീഡിയോ ഒക്കെ പറയുന്നത് വലിയൊരു സന്ദേശം തന്നെയാണ്. എന്തായാലും ഇതേപോലത്തെ കാഴ്ചകൾ നമ്മുടെ നാട്ടിലും നമ്മുടെ ഇന്ത്യ ഒട്ടാകെ കാണാനുള്ള വിധി നമുക്കുണ്ടാവട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെയൊക്കെ മതസൗഹാർദ്ദവും ഐക്യവും ഒത്തൊരുമയും സ്നേഹവും ഒക്കെ ആരൊക്കെ തകർക്കാൻ വരുന്നുവോ അവർക്കെതിരെ നമ്മൾ മതവും ജാതിയും രാഷ്ട്രീയവും ഒക്കെ മറന്ന് അവർക്കെതിരെ ഒന്നിച്ച് പോരാടണം. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ല? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.